ഒഡീഷയിലെ കട്ടക്ക് ജില്ലയിൽ തഹസിൽദാറുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ആഭരണങ്ങളും പണവും. ബരങ്ങിലെ അഡീഷണൽ റവന്യൂ ഉദ്യോഗസ്ഥൻ ജിതേന്ദ്രകുമാർ പാണ്ഡെയുമായി ബന്ധപ്പെട്ട നിരവധി ഇടങ്ങളിലാണ് വിജിലൻസ് റെയ്ഡ് നടത്തിയത്. റെയ്ഡിൽ 82 ലക്ഷം രൂപ പണവും സ്വർണ്ണാഭരണങ്ങളും സ്ഥാവര വസ്തുക്കളും ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. ഭുവനേശ്വറിലെ ബന്ദഗഡ പ്രദേശത്തുള്ള പാണ്ഡെയുടെ ഭാര്യാമാതാവിന്റെ പൂട്ടിയിരുന്ന വീട്ടിൽ നടത്തിയ റെയ്ഡിൽ 75 ലക്ഷം രൂപയാണ് കണ്ടെടുത്തത്. പാണ്ഡെയുടെ ഭാര്യാമാതാവ് കിടപ്പ് രോഗിയാണെന്നും അവർ നിലവിൽ പാണ്ഡെയോടൊപ്പമാണ് താമസിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഭുവനേശ്വറിലെ 2-3 നില കെട്ടിടങ്ങളും ഒരു BHK ഫ്ളാറ്റും ഖോർദ ജില്ലയിൽ ഒരു ഇരുനില കെട്ടിടവും ഉൾപ്പെടെ പാണ്ഡെക്കും കുടുംബാംഗങ്ങൾക്കും ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്ന നിരവധി സ്വത്തുക്കളും വിജിലൻസ് കണ്ടുകെട്ടി. ഭുവനേശ്വറിൽ നിന്ന് തന്നെ 6,20,000 രൂപയും 100 ഗ്രാം സ്വർണ്ണാഭരണങ്ങളും ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, പോസ്റ്റൽ നിക്ഷേപങ്ങൾ തുടങ്ങിയവ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ പാണ്ഡെയുമായി ബന്ധപ്പെട്ട SBI locker ഇതുവരെ തുറന്നിട്ടില്ല. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.